ശ്രീ അനിൽകുമാർ, ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് പ്രശ്നങ്ങൾ ഒരുപോലെ ഉയരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. Snehayathra വേണ്ടെന്ന് സംസ്ഥാന അധ്യക്ഷൻ പറയുന്നു, Snehayathra കോഴിക്കോടൊക്കെ നേതാക്കൾ നടത്തുകയും ചെയ്യുന്നു. അത് BJP യിൽ ഭിന്നത ഉണ്ടാവുകയാണോ എന്നുള്ളൊരു കാര്യം. മറ്റൊന്ന്, പ്രധാനമായും ഈ നേരത്തെ വി വി രാജേഷ് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് തൃശ്ശൂരിലൊക്കെ അതുമായി ബന്ധപ്പെട്ട് ഈ നമ്മൾ ഈ യാത്രയൊക്കെ നടത്തി പിന്നീട് വോട്ടൊക്കെ കൂടി, അപ്പോൾ അതിനെ ഇപ്പൊ ഇനി അതിന്റെ ആവശ്യമില്ല എന്നുള്ള കാര്യം പറയുന്നു. എന്താണ് BJP യിൽ സംഭവിക്കുന്നതെന്നാണ്?
അപ്പൊ വോട്ട് വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് Snehayathra എന്ന കാര്യത്തിൽ ബി ജെ പിക്കാർക്ക് രണ്ടഭിപ്രായമില്ല. അതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം, വോട്ട് വർദ്ധിപ്പിക്കുക. യഥാർത്ഥത്തിൽ BJP തുറന്നു കാട്ടപ്പെട്ടിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ സാഹചര്യമല്ലേ ഉള്ളത്. ഇന്ത്യ രാജ്യത്ത് കുരിശിന്റെ വഴിയിലുള്ള യാത്ര, ആ യാത്രയ്ക്ക് ഡൽഹിയിൽ രാജ്യ തലസ്ഥാനത്താണ് അനുമതി നിഷേധിക്കുന്നത്. എന്ത് സുരക്ഷാ പ്രശ്നമാണ് വളരെ പെട്ടെന്ന് അവിടെ ഉണ്ടായത് എന്ന് നമുക്കറിയില്ല. മാത്രമല്ല, ഒരു വളരെ കുറഞ്ഞ വിശ്വാസികൾ, പത്തോ നൂറ്റമ്പതോ വരുന്ന വിശ്വാസികൾ അവരുടെ ഭാഗമായ ഒരു ചെറിയ യാത്ര നടത്തിയാൽ തകർന്നു പോകുന്ന ക്രമസമാധാന നിലയാണോ ഇന്ത്യ രാജ്യത്തുള്ളത്, രാജ്യ തലസ്ഥാനത്തുള്ളത്? അപ്പൊ അതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ കുരിശുമേന്തി ഒരു യാത്ര ഇന്ത്യയിൽ അഭിലഷണീയമല്ല, അത് തലകുനിക്കേണ്ടതാണ്. ഇതാണ് ആർ എസ് എസിന്റെ പ്രത്യയശാസ്ത്രം. അത് നടപ്പാക്കാൻ ശ്രമിക്കുന്ന ഒരു ഘട്ടത്തിൽ അതിന്റെ സന്ദേശവുമായിട്ടാണോ നിങ്ങൾ വീടുകളിലേക്ക് പോകുന്നത്? ഉയിർപ്പിന്റെ സന്ദേശവുമായിട്ടാണോ അതോ കുരിശിൽ തറച്ചതിന്റെ സന്ദേശവുമായിട്ടാണോ ആർ എസ് എസ് പോകുന്നത്? ആർ എസ് എസ് ക്രൈസ്തവ മതദർശനത്തെ കുരിശിൽ തറച്ച് കൊല്ലാൻ നടക്കുന്നവരാണ്. യാതൊരു തരത്തിലും അതിന് ഇന്ത്യ രാജ്യത്ത് എന്തെങ്കിലും തരത്തിലുള്ള മാന്യത നൽകാൻ ആർ എസ് എസ് തയ്യാറല്ല. വെറുക്കപ്പെടേണ്ടവരാണ്, ആഭ്യന്തര ശത്രുക്കളാണ് ക്രൈസ്തവർ എന്നതാണ് ആർ എസ് എസിന്റെ മന്ത്രം. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വോട്ട് കിട്ടാൻ വേണ്ടി ചില തന്ത്രങ്ങളൊക്കെ കാണിക്കും. അത് ശ്രീ വി വി രാജേഷ് തുറന്നു പറഞ്ഞതിന് രാജേഷിനോട് നന്ദി പറയുകയാണ്.
ശരി, വളരെയധികം നന്ദി ശ്രീ കെ അനിൽകുമാർ സംസാരിച്ചതിന്.
ഞങ്ങൾ വോട്ട് കിട്ടാൻ വേണ്ടി ചില പരിപാടികൾ കാണിക്കും.
വോട്ട് യാത്രയായിരുന്നു, അതല്ലാതെ സ്നേഹയാത്രയായിരുന്നില്ല. നേരത്തെ രാഹുലും അതാണ് പറയുന്നത്, ഇപ്പോൾ അനിൽകുമാറും അത് തന്നെയാണ് പറയുന്നത്.